N C P S P നേതാവ് ശരത് പവാറിന് ലഭിച്ച ഒരു കത്താണ് ഇപ്പോൾ വൈറലാവുന്നത്. തനിക്കൊരു ഭാര്യയെ കണ്ടെത്താൻ സഹായിക്കണമെന്നാണ് കത്തയച്ച യുവാവിന്റെ അഭ്യർത്ഥന. Maharashtra വിദർഭ മേഖലയിലെ അകോല ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിനാലുകാരൻ തനിക്കൊരു ഭാര്യയെ കണ്ടെത്താൻ സഹായിക്കണമെന്നഭ്യർത്ഥിച്ച് N C P S P നേതാവ് ശരത് പവാറിന് കത്തെഴുതിയിരിക്കുകയാണ്. വായ്പയോ ജോലിയോ അല്ല, ഒരു ജീവിത പങ്കാളിയെയാണ് യുവാവ് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നവംബർ എട്ടിന് ശരത് പവാർ അകോലയിൽ പര്യടനം നടത്തിയപ്പോഴാണ് ഈ കത്ത് അദ്ദേഹത്തിന് കൈമാറിയത്. താനൊരു കർഷകനാണ് എന്നും പ്രായം മുപ്പത്തിനാല് ആയതിനാൽ വിവാഹം നടക്കുമോ എന്ന ഭയമുണ്ടെന്നും യുവാവ് കത്തിൽ പറയുന്നു. എനിക്കിപ്പോൾ മുപ്പത്തിനാല് വയസ്സായി. എന്റെ പ്രായം കൂടുകയാണ്. ഒരുപക്ഷേ എനിക്കൊരിക്കലും വിവാഹം കഴിക്കാൻ കഴിഞ്ഞെന്നു വരില്ല എന്ന് തോന്നുന്നു. എന്റെ ഈ ഏകാന്തത പരിഗണിച്ച് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ എന്നെ സഹായിക്കണം. അവളുടെ വീട്ടിൽ താമസിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. കഠിനാധ്വാനം ചെയ്യുമെന്നും നല്ല ഭർത്താവായിരിക്കുമെന്നും ഞാൻ ഉറപ്പു നൽകുന്നു എന്നായിരുന്നു കത്ത്. തന്റെ ഈ ആവശ്യം പരിഗണിക്കുന്നതിന് പകരമായി ഈ ഉപകാരം ഒരിക്കലും മറക്കില്ലെന്നും ഏത് ജാതിയിലോ സമുദായത്തിലോ ഉള്ള സ്ത്രീയെ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണെന്നും യുവാവ് കത്തിൽ പറയുന്നു. Maharashtra യുടെ ഉൾപ്രദേശങ്ങളിലെ യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ പെൺകുട്ടികളെ കിട്ടാനില്ലാത്ത സാമൂഹിക പ്രതിസന്ധിയുടെ നേർചിത്രമാണ് ഈ വൈറൽ കത്ത്.